എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത്രയും കലാപം നടക്കുന്നു എന്ന് ചോദിച്ചാൽ ക്ലിയർ ആയിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന പോലെ ഞാൻ പറയാം. പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള മുസ്ലിങ്ങൾക്ക് പൗരത്വം കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഈ കലാപം മുഴുവൻ നടക്കുന്നത്. C A A എന്നാൽ എന്താണെന്നറിയാത്തവരാണ് ബഹുഭൂരിപക്ഷം ജനങ്ങളും. ഇന്ത്യയിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് ഈ ആക്ട് കൊണ്ട് ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് നമ്മളുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് അവിടങ്ങളിൽ നിന്നും മതപീഡന ഭയം കാരണം ഓടി വന്നിട്ടുള്ള അല്ലെങ്കിൽ കുടിയേറിയിട്ടുള്ള ആറ് ന്യൂനപക്ഷ വിഭാഗക്കാർക്ക് വേണ്ടി അല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ട്, അവർക്ക് പൗരത്വം കൊടുക്കാനുള്ള ഒരു ആക്ടാണ് ഇത്. ഹിന്ദു, ക്രിസ്ത്യൻ, ജൈന, ബുദ്ധ, പാഴ്സി ഈ വിഭാഗക്കാർക്ക് പൗരത്വം കൊടുക്കുന്ന ബില്ലാണ് ഇത്. ഇതിനു വേണ്ടി ഇവിടെയുള്ള ആൾക്കാർ എന്തിനാണ് കൊടിയും പിടിച്ച് നടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ മുസ്ലിങ്ങൾ അനധികൃതമായിട്ട് വന്നിട്ടുള്ള അല്ലെങ്കിൽ കുടിയേറിയ മുസ്ലിങ്ങൾക്കുള്ള സപ്പോർട്ട് ഇല്ലെങ്കിൽ അതിൻ്റെ കാരണം പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ഇത് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാണ്. അവിടുത്തെ ഇസ്ലാമിക് ഭാഷയാണ് അവിടുത്തെ മെയിൻ ഇത്. അങ്ങനെ അംഗീകരിച്ചിട്ടുള്ള അവർക്ക് മതപീഡനം അല്ലെങ്കിൽ ഭീഷണിയാണ് അവിടെ താമസിക്കുന്നത് എന്നും പറഞ്ഞ് കുടിയേറേണ്ട ഒരു കാര്യം വരുന്നില്ല. അവർക്ക് നമ്മുടെ രാജ്യത്തോട് ആ ഒരു കാരണം പറഞ്ഞ് കുടിയേറേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടാണ് അവരെ സപ്പോർട്ട് ചെയ്യാത്തത്. ബട്ട് മറ്റുള്ള ന്യൂനപക്ഷക്കാർ അവരുടെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അവരുടെ റൂൾസ് ഫോളോ ചെയ്തില്ലെങ്കിൽ തന്നെയും ഒത്തിരി കൊടിയ പീഡനം അല്ലെങ്കിൽ ഒത്തിരി ശിക്ഷ അവരനുഭവിക്കുന്നത് കൊണ്ട് മാത്രം അവർക്ക് ഇവിടെ പൗരത്വം കൊടുക്കാനുള്ള ഒരു ബില്ലാണ് സി എ. അതുപോലെ ഒരു ബില്ല്, അതായത് ഈ പൗരത്വ ബില്ല് കൊടുക്കാനുള്ള അധികാരവും എടുക്കാനുള്ള അധികാരവും കേന്ദ്രത്തിന് മാത്രമാണ്. അത് ഒരു സംസ്ഥാനത്തിൻ്റെ അധികാരമല്ല. ഇപ്പോൾ ഈ ഒരു ബില്ല് തന്നെ അതിൻ്റെ അഗെയിൻസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ആ പാർട്ടി, നാഷണൽ കോൺഗ്രസ്, മാർക്സിസ്റ്റ്, നടൻ വിജയുടെ ഒരു ഗ്രൂപ്പ്, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് ഇതിനു വേണ്ടി വന്നിരിക്കുന്നത്. അത് ഒരാവശ്യവുമില്ലാത്ത ഒരു വഴക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ബാധകമേ ഇല്ല ഇത്. അറ്റ്ലീസ്റ്റ് ഈ കേരളത്തിലുള്ളവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാക്ഷരത എന്ന് പറയുന്നത് എഴുതാനും വായിക്കാനും അറിയാമല്ലോ, അല്ലെ ഇത് രണ്ടും അറിയത്തില്ലെങ്കിൽ കേൾക്കാൻ അറിയാമല്ലോ. ഈ കൊടിയും പിടിച്ച് വഴക്കുമായിട്ട് നടക്കുന്നവരുടെ പുറകെ ഈ ഫോട്ടോഗ്രാഫേഴ്സ് ഇങ്ങനെ ഓടുന്നത് ഞാൻ കണ്ടു. ആ ഓടുന്നതിന് പകരം ഈ മീഡിയയിൽ ഇരുന്ന് അല്ലെങ്കിൽ ന്യൂസ് ചാനലിൽ ഇരുന്ന് എന്താണ് സി എ എന്നുള്ളത് സാധാരണ ജനങ്ങൾക്ക് ഒന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നു. അല്ലാതെ ഈ സ്കൂളിൻ്റെ വരാന്ത, ഞാൻ എപ്പോഴും പറയുന്നത്, സ്കൂളിൻ്റെ വരാന്തയിൽ കയറാത്തവരാണ് ഈ കൊടിയും പിടിച്ച് ആരേലും എന്തേലും പറയുന്നുണ്ടോ ഓടിപ്പോയി റോഡിലിറങ്ങുന്നത്. ഏതേലും ഒരു വിവരമുള്ള ആൾക്കാരെ ഈ കൊടിയും പിടിച്ച് പ്രൊട്ടസ്റ്റ് ചെയ്യാനായിട്ട് ഇറങ്ങിയത് ആരേലും കണ്ടിട്ടുണ്ടോ? ആ കൊടിയും പിടിച്ചിറങ്ങിയവരെല്ലാവരും അതിൽ നിന്ന് അവർക്ക് എന്തേലും ഒരു വേതനം കിട്ടും, അതുകൊണ്ട് കുടുംബം കഴിയാൻ വേണ്ടിയാണ് അവർ ഈ അടിമേടിക്കാനായിട്ട് റോഡിലോട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. അല്ലാതെ ഈ C A A ആയിട്ട് നമ്മുടെ ഇന്ത്യയിലെ ഒരു നമ്മുടെ ജനങ്ങൾക്ക് ഒരു പ്രശ്നമുള്ള കാര്യമല്ല അത്. അത് നല്ലൊരു കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് കുടിയേറിയിരിക്കുന്നവർക്ക് പൗരത്വം കൊടുക്കാനുള്ള അവരെന്ത് രേഖ, എന്തെങ്കിലും ഒരു രേഖ കാണുമല്ലോ. ഇത്രയും വർഷങ്ങളായിട്ട് പതിനൊന്ന് വർഷത്തിൽ കൂടുതൽ ജീവിക്കുമ്പോൾ അവർക്ക് എന്തേലും ഒരു രേഖ കാണും. ഒന്നുമില്ലേലും ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ രേഖയിലും അവരുടെ കയ്യിൽ കാണും. ആ രേഖ കാണിക്കുമ്പോൾ അവർക്ക് പൗരത്വം കൊടുക്കുന്ന ബില്ലാണിത്. ദയവേത് ജനങ്ങളെ, ഈ വിവരദോഷികൾ കിടന്ന് ഈ റോഡിൽ കിടന്ന് കാണിക്കുന്ന അട്ടഹാസങ്ങളും ബഹളങ്ങളും കണ്ട് ബഹളങ്ങളും കണ്ട് ആരും തെറ്റായിട്ട് ചിന്തിക്കരുത്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഒരുവിധ പ്രോബ്ലവുമില്ലാത്ത ഈ ആക്ടിനു വേണ്ടി എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത്രയും കലാപം നടക്കുന്നു എന്ന് ചോദിച്ചാൽ ക്ലിയർ ആയിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന പോലെ ഞാൻ പറയാം. പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള മുസ്ലിങ്ങൾക്ക് പൗരത്വം കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഈ കലാപം മുഴുവൻ നടക്കുന്നത്. അവർക്ക് സ്വന്തമായിട്ട് അവരുടെ ഭൂരിപക്ഷമുള്ള അവർക്ക് ഇമ്പോർട്ടൻസ് നൽകുന്ന രാജ്യങ്ങളുള്ളപ്പോൾ എന്തിന് നമ്മുടെ രാജ്യത്ത് അവർക്ക് പൗരത്വം കൊടുക്കണം? ഇപ്പോൾ തന്നെ പോപ്പുലേഷനിൽ നമ്മൾ നമ്പർ വൺ ആണ്. ഇതിനു വേണ്ടി ഒരു ആവശ്യവുമില്ലാത്ത ഈ കാര്യത്തിന് വേണ്ടി നമ്മുടെ നാട്ടിലെ സാധനങ്ങൾ തല്ലി തകർക്കുക, നമ്മുടെ നാട് നശിപ്പിക്കുക, ഇതിനെക്കുറിച്ചൊക്കെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇവിടെയുള്ളവർ ഇപ്പോൾ തന്നെ ജോലിയില്ലാതെ അന്യനാടുകളിൽ പോയി വർക്ക് ചെയ്യുവാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ഇനി അന്യനാട്ടിലുള്ള അല്ലെങ്കിൽ അന്യരാജ്യത്തുള്ള ആൾക്കാർക്കൂടെ പൗരത്വം കൊടുത്ത് അവരെല്ലാം എവിടെ പോയി വർക്ക് ചെയ്യുമെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അതുപോലെ കേരളത്തിൽ മാത്രമുള്ളവർക്കാണല്ലോ ഇത്രയും പ്രോബ്ലം. എന്താണ് അവരുടെ പ്രോബ്ലം എന്ന് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. പ്രധാനമന്ത്രി കൊണ്ടുവരുന്ന നല്ല നല്ല സ്കീംസ് വേണ്ടാന്ന് പറയുക, നല്ല നല്ല കാര്യങ്ങളെല്ലാ ഓപ്പോസിഷൻ പാർട്ടീസ് എല്ലാം ഇരുന്നുകൊണ്ട് കൊടിയും പിടിച്ച് ബഹളം ഉണ്ടാക്കുക, എന്നിട്ട് അവരെ ചീത്ത പറയുക. എന്താണ് ഇതിനൊക്കെ അർത്ഥം? ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ഇന്ത്യയിൽ ജനിച്ച ഇന്ത്യൻ മുസ്ലിംസിന് ഒരു പ്രോബ്ലം ഇല്ലാത്ത ഈ ആക്ട് പിന്നെ എന്ത് പറഞ്ഞാണ് ഇവർ കൊടിയും പിടിച്ച് നടക്കുന്നത്? അതായത് രാജ്യത്തിന് വിരുദ്ധമായിട്ടല്ലേ ഇവർ ഈ കൊടി പിടിക്കുന്നത്? രാജ്യത്തിന് വിരുദ്ധമായിട്ട് കൊടി പിടിക്കുന്ന ഇവരെ നമ്മൾ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? എന്താണ് സി എ എന്ന് ഒന്നുകൂടി പറഞ്ഞിട്ട് ഞാനിവിടെ നിർത്തുകയാണ്. നമ്മുടെ നാട്ടിൽ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് അനധികൃതമായി കുടിയേറിയ ആറ് മതന്യൂനപക്ഷ വിഭാഗങ്ങളായ ഹിന്ദു, ക്രിസ്ത്യൻ, ജൈന, സിഖ്, പാഴ്സി, ബുദ്ധ വിഭാഗക്കാർക്ക് പൗരത്വം കൊടുക്കുന്ന ബില്ലാണ് ബില്ലാണ് സി എ എ. ഇന്ത്യയിൽ ജനിച്ചവർക്കോ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കോ ഒന്നും ഈ ബില്ല് ബാധകമല്ല. അതുകൊണ്ട് ആരും ഇതിനു വേണ്ടി കൊടിയും പിടിച്ച് ഇറങ്ങേണ്ട ഒരു കാര്യവുമില്ല.